പ്രസവാനന്തര പരിചരണം chelakkara മാധവീയത്തിലൂടെ. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ കീഴിൽ ആയുർവേദ വിധി പ്രകാരമുള്ള പ്രസവ ശുശ്രൂഷ അമ്മയ്ക്കും കുഞ്ഞിനും ഉറപ്പാക്കാം. Madhaveeyam Ayurveda Hospital, Puthuppalam main road, Chelakkara.
തോന്നൂർക്കര പള്ളിക്കുന്ന് പ്രദേശത്ത് മഴക്കെടുതി. മണ്ണിടിഞ്ഞ് അപകട ഭീഷണി നേരിട്ട് കുടുംബങ്ങൾ.
തോന്നൂർക്കര പള്ളിക്കുന്ന് പ്രദേശത്ത് കുമാരന്റെ വീട്ടിലേക്കാണ് കഴിഞ്ഞ ദിവസം പെയ്ത അതിശക്തമായ മഴയെ തുടർന്ന് മണ്ണ് ഇടിഞ്ഞു വീണത്. കുന്നും പ്രദേശമായതിനാൽ എപ്പോൾ വേണമെങ്കിലും മണ്ണിടിഞ്ഞ് ജീവഹാനിക്ക് കാരണമായേക്കാം. അപകടത്തിൽ കുടുംബാംഗങ്ങൾക്ക് ആർക്കും തന്നെ പരിക്കില്ല. ഇതുകൂടാതെ മണ്ണിടിഞ്ഞതിനെ തുടർന്ന് കിഴക്കേതിൽ വീട്ടിൽ ഇബ്രാഹിം എന്നയാളുടെ വീടിനും വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. ഏത് നിമിഷവും മണ്ണിടിച്ചിൽ സാധ്യത ഉള്ളതിനാൽ ഭീതിയിലാണ് ഈ കുടുംബങ്ങൾ. ഗ്രാമപഞ്ചായത്ത് അധികൃതരെയും വാർഡ് മെമ്പറെയും വിവരമറിയിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ജീവന് ഭീഷണിയാകുന്ന സാഹചര്യങ്ങൾക്ക് വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് ഈ കുടുംബാംഗങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഒരു ഒരു അഞ്ച് മണിക്കാണ് സൗണ്ട് കേട്ടപ്പോൾ വന്ന് നോക്കിയപ്പോഴാണ് ഈ മണ്ണിടിഞ്ഞ സൗണ്ട് കേട്ടത്. അപ്പോൾ ആ വന്ന് നോക്കിയപ്പോൾ മണ്ണ് കംപ്ലീറ്റ് ഇടിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ വീടിൻ്റെ സൈഡും വിണ്ട് വീണിട്ടിരിക്കണം. അതൊക്കെ അപ്പോൾ അധികൃതരെ, പഞ്ചായത്ത് അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വന്നിട്ട് ഇതൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
C C V news, Chelakkara.